ഹായ് ഗായ്സ്, ഇന്നൊരു മിനി Evening vlog ആണ്. അപ്പോൾ ഞാൻ സ്കൂളിൽ മറ്റു വന്ന് പോയി കൈ കൈ ചോറുന്ന് വന്നിട്ട് കുറച്ച് നേരം ഫോൺ കണ്ടു. നല്ല ക്ഷീണമുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചോറ് തിന്ന് പിന്നെ പോയി കുളിച്ച് ക്രീമൊക്കെ ഇട്ട് എന്നിട്ട് സോന പപ്പടി എൻ്റെ ഫേവറേറ്റ് യൂട്യൂബറാണ് കേട്ടോ ഇവർ. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് ഷോർട്സൊക്കെ കണ്ടിരിക്കുന്ന മറ്റേ മരിവായി. അപ്പം ഞാൻ നിസ്കരിച്ച് പോയി നിസ്കരിച്ച് ഖുർആനൊക്കെ ഓതി ഞാൻ ഇവിടെ വന്ന് പഠിക്കാനിരുന്നു. എൻ്റെ സൈഡിൽ നിന്ന് എൻ്റെ അനിയത്തിയും കൂടി പഠിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പഠിക്കുകയൊക്കെ ചെയ്ത് അപ്പോഴൊക്കെ കുറച്ച് സമയമായി. അപ്പം ഞാൻ നേരെ പോയി ബുക്സൊക്കെ എടുത്ത് വെച്ച് ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ കാണിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് സ്കിൻ കെയറൊക്കെ ചെയ്ത് ഫേസ് വാഷ് കൊണ്ട് മുഖം കഴുകിയിട്ട് എന്നിട്ട് വാസ്ലൈനാണ് ഞാൻ പുരട്ടി കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ലിബാം ഇട്ടു. അത് കഴിഞ്ഞ് എൻ്റെ സൂപ്പർ നല്ല ക്യൂട്ടായിട്ടുള്ള ഇറുക്ക കുത്തി. പിന്നെ ഞാൻ ബെഡൊക്കെ മേക്ക് ചെയ്ത് നേരെ പോയി കിടന്നു എനിക്ക് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. Bye bye.